ഹലോ, ഇന്നത്തെ വീഡിയോ ഷാർജ ഉണ്ടാക്കുന്നതാണ്. ഷാർജ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനെങ്ങനെയാണ് ഷാർജ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷാർജ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലേ? ഇഷ്ടമുള്ളവരൊക്കെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഷാർജ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കവർ മിൽമ പാല് നല്ല കട്ടിയാക്കി ഫ്രീസ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് 2 വാഴപ്പഴമുണ്ട്, പിന്നെ കുറച്ച് കപ്പലണ്ടി പരിപ്പും പിന്നെ 2 കവർ ബൂസ്റ്റ് പൊടിയും ഒരു 10 രൂപയുടെ ഐസ്ക്രീമുമാണ് ഞാനിവിടെ എടുത്ത് വച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ മിൽമ പാല് നമ്മൾ കട്ടിയാക്കി വെച്ചിരുന്നല്ലോ, അത് നമ്മളൊരു കത്തിയോ തടിയോ ഒക്കെ ഉപയോഗിച്ച് നന്നായിട്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. കഴിവതും ചെറിയ പീസാക്കി ഇടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ പഴം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ സ്ലൈസായിട്ട് അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ നല്ല തിക്കായിട്ട് നമ്മൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കപ്പലണ്ടി പരിപ്പ് ഞാൻ പൊടിയാക്കിയായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുവാണേ. അതിനുശേഷം നമ്മുടെ ബൂസ്റ്റ് പാക്കറ്റ് പൊട്ടിച്ച് ഒരു കവർ ബൂസ്റ്റ് മൊത്തം ഞാനകത്ത് ഇടുന്നുണ്ട്. അതും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഞാൻ ദേ അതെല്ലാം കൂടി ഇട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഷാർജ ഷേക്ക് ഇവിടെ റെഡിയാണ് ഗൈസ്. ഇനി നമുക്കിത് 2 മോഡേൺ കുപ്പി ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനതാ കുപ്പി ഗ്ലാസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്യണമല്ലോ, ഷാർജ അല്ലേ. അപ്പം ഞാൻ ദേ അടിയിൽ കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ചോക്ലേറ്റ് സിറപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ബൂസ്റ്റ് പൊടി വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഷാർജ ഷേക്ക് ദാ ഈ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണേ. ഇനിയാണ് നമുക്കുള്ള കലാവിരുദ്ധൊക്കെ നമ്മൾ പ്രകടിപ്പിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ ദേ 10 രൂപയുടെ ഐസ്ക്രീം മേടിച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടെ സ്കൂപ്പായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാണാനൊരു ഗുമ്മൊക്കെ വേണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഐസ്ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമ്മളിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതിവിടെ വാങ്ങിച്ച് വെച്ചിരുന്നതാണ്. അപ്പം അതും കൂടെ നമുക്കൊന്ന് ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്യാം.
പിന്നെ പൊന്നിച്ചറിയാതെ പൊന്നച്ചിൻ്റെ രണ്ട് മുട്ടായിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നബാട്ടി ചോക്ലേറ്റ് സ്ലൈസ് ഉണ്ടല്ലോ, അതും കൂടെ നമ്മളിതിനകത്തോട്ട് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ബൂസ്റ്റ് പൊടി വീണ്ടും ഞാൻ, എനിക്കിത് കൂടുതലിടുന്ന ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ, അപ്പം ഞാൻ അതും കൂടെ കുറച്ചിട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കടയിലുണ്ടാക്കുന്നേക്കാളും സൂപ്പറായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിപ്പൊട്ടിക്കുക. പിന്നെ എല്ലാവർക്കും happy Christmas and happy new year. അത്രയ്ക്കേ ഉള്ളൂ. Thank you. Tata, bye bye.